Hi hi, good morning.
Hi, good morning everyone.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സെന്ററിൽ പിടിച്ചിട്ട് പറയാം. പറ, എങ്ങനെയാ പോകുന്ന കാര്യങ്ങളെല്ലാം?
നല്ല വിശേഷം. ജീവിതം നല്ല രീതിയിൽ പോകുന്നു.
ഉം.
നമ്മളിലുണ്ടാവുന്ന എന്താ നല്ല അനുഭവങ്ങളെയും മോശം അനുഭവങ്ങളെയും മനസ്സിലാക്കി നല്ല അനുഭവത്തിൽ തുടരാനും മോശം അനുഭവത്തെ ഡിസോൾവ് ചെയ്യാനും അറിഞ്ഞു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, മോശം അനുഭവം എന്ന് പറയണത്?
മോശം അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ നശിപ്പിക്കുന്ന അനുഭവങ്ങൾ, ദേഷ്യം, വാശി, അഹങ്കാരം, ഇതൊക്കെ മോശം അനുഭവങ്ങൾ.
ഉം. ഉം. അപ്പം ഇതെല്ലാം നമ്മുടേതല്ലാത്ത അനുഭവമാണെന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് എന്തിനെയാണ് ഉപയോഗിക്കുന്നത്?
എന്നെ തന്നെ എന്നെ എന്നെ നിലനിർത്തുന്ന ഭാഗത്താണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതിനെ തടസ്സം നിൽക്കുന്നതാണ് ഈ മോശമായ അനുഭവങ്ങൾ.
ഉം.
അപ്പോൾ നമ്മൾ ഈ സ്റ്റെബിലിറ്റിയിൽ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മൾ ഇൻസ്റ്റേബിൾ ആവുന്നത് അത് മനസ്സിലാക്കി തിരിച്ച് സ്റ്റെബിലിറ്റിയിൽ എത്താനാണ് നോക്കുന്നത്.
ഉം. ഓക്കെ, അപ്പൊ ആ സ്റ്റെബിലിറ്റി എന്ന് പറയണതിനെ എ- എങ്ങനെയാണ് നമുക്കൊന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുക?
സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ എനിക്ക് പറയാൻ പറ്റുന്നത് നമ്മൾ എപ്പെങ്കിലും എപ്പോഴെങ്കിലും പുറത്തുള്ള ആൾക്കാർ ആ ഇവർ കാരണമാണ് നമ്മൾ വിഷമിക്കുന്നത്, ഇവരാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള ആൾക്കാരെ ബ്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഇൻസ്റ്റേബിൾ ആണ്, നമ്മൾ നമ്മളുമായിട്ട് കണക്റ്റഡ് അല്ല.
ഉം. ഉം. ആ, അതായത് ചുറ്റുപാടുമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതാണ് കാരണം നമ്മുടെ സ്റ്റെബിലിറ്റി പോകാൻ.
അതെ, ആ അതെ അതെ അതെ
അപ്പൊ നമ്മളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസ്ഥ ഇപ്പൊ കൈ കിട്ടിയെന്നാണ് പറയുന്നത്.
അതെ.
ആ, അപ്പൊ ഭയങ്കര സുഖമുണ്ട്.
ആ നമ്മളെ പിടിവള്ളി നമുക്ക് കിട്ടിയല്ലോ.
ആ ആ, അതെ അതെ അതെ, പിടിവലി നമുക്ക് കിട്ടി. അപ്പൊ സത്യത്തില് ആൾക്കാർക്ക് കിട്ടാത്ത ഒരു സംഗതിയും അത് തന്നെയാണ്, അല്ലേ?
ആ അതെ.
കാരണം അതെന്തുകൊണ്ടാ വെച്ചാല് അവര് മൈൻഡുമായിട്ടുള്ള അല്ലെങ്കിൽ ചിന്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവരിലുള്ളതുകൊണ്ടല്ലേ?
ആ അവർക്ക് ഒന്നാമത് അവര് ഈ വളർന്നു വന്ന അവരെ പഠിപ്പിച്ച് എല്ലാവരും സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴി ഇപ്പം എല്ലാവരും അത് കമ്പൽസറി ആക്കിയതാണ്.
ഉം.
അപ്പം അതിലൊക്കെ നമ്മളുടെ ബുദ്ധി മനസ്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്ത് നമ്മുടെ അറിവൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത്.
ഉം. എക്സാക്ട്ലി.
അപ്പം ആ ഒരു മാർഗത്തിൽ തന്നെയാണ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഭാഗത്തും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
അതായത് ജീവിക്കുന്ന ഭാഗത്തും ഓരോരുത്തരും അവനവൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജീവിതത്തെ ഉപയോഗിക്കുന്നതിന് പകരം അവർ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് സോൾവ് ചെയ്യാൻ നോക്കുകയാണ്. മാത്തമാറ്റിക്സ് ഒക്കെ പോലെ.
അതെ അതെ, മാത്തമാറ്റിക്സ് ഒക്കെ പോയ <laughs> ലോജിക്കാണ് അവർ യൂസ് ചെയ്യുന്ന ഒരു കാര്യം.
അതെ അതെ, എനിക്ക് പിന്നെ പണ്ടേ ഇഷ്ടമല്ല മാത്തമാറ്റിക്സ്. അപ്പൊ ഈ ലോജിക് അല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടെന്ന് ഇപ്പം അറിഞ്ഞല്ല. ആ, അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ആ ഒരു ക്രൈറ്റീരിയ എന്താണ്?
അത് എക്സ്പാൻഷൻ, ബോഡിയിലുണ്ടാവുന്ന എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ.
ആ
അതിനെ അത് നമ്മൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ഇത് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അതെന്തായാലും നമുക്കവിടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്കതിനെ പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല. അതൊക്കെ നമ്മുടെ ബോഡിയുടെ ആവശ്യ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ അറിഞ്ഞ് ചെയ്യുക, അതിലൊക്കെ നമ്മൾ അനുഭവത്തിൽ തുടരുക. അതായത് ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ബാക്കിയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ അതിൽ.
അതായത് നമ്മുടെ ബോഡിയിൽ ഒരു ഇൻവോളണ്ടറി ആക്ഷൻസ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തുനിന്ന് നിരന്തരം റിപ്പീറ്റ് ചെയ്യണ ഒരു അനുഭവം നമ്മളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പം നമുക്ക് നമ്മളിലൊരു ക്ലാരിറ്റി ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും.
അതെ, ആ ഒരു പ്രവർത്തനമാണ് നമ്മളെ ജീവൻ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമുക്കറിയാൻ പറ്റുന്നത് ഈ ഒരു ശക്തിയുമായിട്ട് അല്ലെങ്കിൽ നമ്മളെ ജീവനായിട്ട് നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവൻ നിലനിർത്തി കൊണ്ടുപോകുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റൂ.
അതെ
പുറത്തുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അത് നിലനിർത്തേണ്ട കാര്യങ്ങൾ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
അതെ
അതുകൊണ്ടാണ് കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ നശിക്കുന്ന ഭാഗത്തേക്ക്, കാരണം പുറത്തുള്ള കാര്യങ്ങളൊക്കെ നശിക്കുന്നതാണ്.
പുറത്തുള്ള കാ പുറത്തുള്ള കാര്യങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുമ്പം നമുക്ക് അവിടെ ഒരു ഇമാജിനറി വേൾഡ് നമ്മളായിട്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചൊരു കാര്യം ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ചിന്തയിലേക്ക് പോകുമ്പം നമ്മൾ സത്യത്തിൽ നമ്മളെ സെൽഫിനെ ഷട്ട് ഡൗൺ ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലേ? എന്നിട്ട് നമ്മളെന്താ, പക്ഷേ ആൾക്കാരിന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പം നീ ഇപ്പം ഇടയ്ക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഒഴിവാക്കിയിട്ട് നീ പോണൊരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ ആ പുള്ളിങ്ങിനെ പറ്റി ഒന്ന് പറയാ, അത് എത്രത്തോളം അത് എങ്ങനെയാണ് അത് ബോഡിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യണത് ആ ഒരു പുള്ളിങ്?
അത് അതിലേക്ക് പോകുന്നതിൻ്റെ കാരണം ഞാൻ എനിക്കിപ്പോൾ ഇരുപത്താറ് വയസ്സുണ്ട്. ഇരുപത്തഞ്ച് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാറായി. അതിന് മുന്നേയുള്ള എൻ്റെ ഒരു സമയത്ത് ഞാൻ ഈ ഒരു രീതിയിലാണ്. എനിക്കെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുമ്പം ഞാനത് ഒറ്റയ്ക്ക് സോൾവ് ചെയ്യുക. അതിന് വരുന്ന ഒരുപാട് നമുക്ക് മനസ്സ് ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പം അതിൽ തന്നെ ഞാനിങ്ങനെ ഇരിക്കും. അപ്പം മറ്റുള്ള ആൾക്കാർ അതിൽ ഇൻറ്ററാക്ട് ചെയ്യുന്നത് ഇൻറ്ററപ്റ്റ് ചെയ്യുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം അതിനുള്ളൊരു സ്പേസ് കണ്ടെത്തിയിട്ട് അവിടെ ഇരിക്കും.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഓക്കെ, അപ്പോൾ ഈ പ്രോബ്ലം വരണെന്ന് പറഞ്ഞല്ല, ഈ പ്രോബ്ലം വരുന്നത് തന്നെ ഈ പറഞ്ഞ ചിന്തകളും ആയിട്ട് നമ്മുടെ ലൈഫിൽ ഒരു സിങ്ക്രണൈസേഷൻ ഇല്ലാത്തത് കൊണ്ടാണല്ലോ.
ആ അതെ, നമ്മൾ നമ്മളെടുത്ത കുറേ തീരുമാനങ്ങളുണ്ടല്ലോ, നമ്മളുടെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചിട്ട് ആ നമ്മളെ ലൈഫ് ഇങ്ങനെ ആവണം, അങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോ തീരുമാനങ്ങളെടുക്കും. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല. കാരണം ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പം അവിടുന്ന് അവിടുന്നുള്ളതും നമ്മളുടെ ലിമിറ്റഡ് നോളജും തമ്മിൽ മാച്ച് ആവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും പറയാറുണ്ട് അവർ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കാറില്ല, പ്ലാൻ ചെയ്യുന്ന പോലെയല്ല ജീവിതം പോകുന്നത്. എന്നിട്ടും അവർ ആ പ്ലാനിങ്ങിൽ നിന്ന് തുടരും, അത് വിട്ടുകൊടുക്കാൻ അവർക്ക് തയ്യാറില്ല.
അതെ, ആ
അതേ രീതിയിൽ തന്നെയാണ് ഞാനും പോയിക്കൊണ്ടിരുന്നത്.
എക്സാക്ട്ലി. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വിട്ട് കൊടുക്കാൻ സ്റ്റേബിളായിട്ടുള്ള ഒരാളുമായിട്ടുള്ള ഒരു ബന്ധമോ അല്ലെങ്കിൽ സ്റ്റേബിളായിട്ടുള്ള കഥകളല്ലാത്ത ഒരു അനുഭവമോ ആരിലും ഇല്ല ഇല്ല. അതുകൊണ്ടാണ് എന്ത്, ഇത് വിട്ടുകൊടുത്താൽ പിന്നെ എന്താണ്, ഇപ്പോഴും ഈ ട്രോമ സംഭവിക്കണത് എന്തുകൊണ്ടാ? ഇത് ഞാൻ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്കായിട്ട് എന്താണുള്ളതെന്നാണ് തോന്നുന്നത്. കാരണം ഈ ട്രോമ എല്ലാം കൂട്ടിപ്പിടിച്ചിട്ടാണ് ഞാനെന്നാ കണക്ക് കൂട്ടിയിരിക്കണത്. എന്നിട്ട് നമ്മളെന്താണ്, നമ്മളെ തന്നെയാണ് ബ്ലെയിം ചെയ്യണതെന്ന് പോലും അറിയാതെ നമ്മൾ വിട്ട് കിടക്കുക അല്ലേ? അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള ആ ഒരു തിരിച്ചു വരവിൽ ഇപ്പം ജീവിതത്തിലുള്ള ആ അനുഭവം ഇപ്പം ഫുള്ളി എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ സാധിക്കണത്?
ഇപ്പം എനിക്ക് എൻ്റെ ഈ ഇത് പ്രശ്നം എനിക്ക് മനസ്സിലായല്ലോ, അത് തന്നെ നമ്മളുടെ ഒരു അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
ഇനി ആ പ്രശ്നത്തിലേക്ക് പോകാതിരിക്കാനാണ് നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതിന് ചെയ്യാൻ പറ്റുന്നത് ഞാൻ എന്നിൽ തന്നെ എപ്പോഴും തുടരുക. ഞാൻ എന്നെ അനുഭവിക്കുന്ന അനുഭവത്തിൽ തുടർന്ന് കഴിഞ്ഞ് ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതായത് ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുക, ഈ പ്ലാനിങ് ഒക്കെ നടത്തുന്നത് എന്തിനാ? നല്ല രീതിയിൽ സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിക്കാൻ.
അതെ,
അത് പ്ലാനിങ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മളെ ശ്രദ്ധിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ, ആ വിട്ടുകൊടുത്ത് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയും.
കാരണം ലൈഫ് അങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മളെടുക്കുന്ന തീരുമാനത്തിലേ നമുക്ക് സഫറിങ് ഉള്ളൂ. അപ്പോൾ ആ വിട്ടുകൊടുക്കുക എന്നുള്ളൊരു ഭാഗം, ഇപ്പം ഞാൻ ഫീമെയിൽസിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പം സ്ത്രീകളെ ഭാഗം, അപ്പോൾ ആ വിട്ടുകൊടുക്കുന്ന ഭാഗം അവർക്ക് വളരെ ഫാസ്റ്റായിട്ടാണ് അവരിൽ അജിറ്റേഷനായിട്ടും ആംഗ്രി ആയിട്ടും മാനിപ്പുലേഷനായിട്ടും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് എന്തുകൊണ്ട്? കാരണം അവർക്ക് അവർ വിചാരിച്ച പോലെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണ ഒരവസ്ഥ അവരിൽ സമൂഹം അടിച്ചേൽപ്പിച്ചത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് അത് അങ്ങനെ വർക്ക് ചെയ്യണത്?
ആ ആ ഒരു കാര്യം സ്ത്രീ ഒന്നാമത് ഈ സമൂഹത്തിൽ സ്ത്രീകളുടെ ഒരു സ്ത്രീകളെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുന്ന ഭാഗത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുരുഷ മേധാവിത്വമാണ് ഇപ്പോൾ ഉള്ളത്.
ബട്ട് ആക്ച്വലി എന്താണ് ആക്ച്വലി?
ആക്ച്വലി ആക്ച്വലി സ്ത്രീകളുടെ കൺട്രോളിലാണ് പുരുഷന്മാരുള്ളത്.
അതെ,
പക്ഷേങ്കിൽ അത് പുരുഷ സ്ത്രീകൾക്കും അറിയത്തില്ല, പുരുഷന്മാർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കാനും പോകുന്നില്ല. അപ്പൊ അതിൻ്റെ കുറേ ട്രോമ നമ്മുടെ ബോഡിയിൽ. ഇപ്പം ഞാൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനമ്മ അവരുടെ ശരീരത്തിൽ നിന്നൊക്കെ ഉണ്ടായതാണ്, അതങ്ങനെ അങ്ങനെ പോവാ. അപ്പൊ ആ ഒരു ട്രോമ ചിലപ്പം എൻ്റെ അമ്മ, അമ്മയുടെ അമ്മ ആ ഭാഗത്തു നിന്നൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാമൂഹിക അവസ്ഥയിലും അത് നമ്മളെ ഒരു കുറേയൊക്കെ ബാധിക്കുന്നുണ്ട്.
സാമൂഹിക അവസ്ഥ എന്ന് പറയുമ്പം നമ്മളിലേക്ക് പലതും അട്രാക്റ്റഡ് ആവുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഈ ഇപ്പം ന്യൂസിലൊക്കെ ആ ന്യൂസിലൊക്കെ കൂടുതൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എല്ലാം, സിനിമ, ബാക്കി എല്ലാ എൻ്റർടൈൻമെൻറ്റും ഇതിലൊക്കെ അധികം സ്ത്രീകളെ ഫോക്കസ് ചെയ്തിട്ട് അവർ അബലയാണ്, അങ്ങനെയുള്ള ഭാഗത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
പുരുഷന്മാരാണെങ്കിലും
പക്ഷേ എങ്കിൽ നേരെ തിരിച്ചും വരുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ നമ്മൾ അട്രാക്റ്റ് ആവാനുള്ള ചാൻസ് കൂടുതൽ.
ആ
ഈ ന്യൂസ് പേപ്പറിൽ തന്നെ നല്ല വാർത്തകൾ ചെറിയൊരു കോളത്തിലും ബാക്കി വലിയ ദുരന്തം സംഭവിച്ചാൽ അത് ഭയങ്കര വലിയ ഇതിലാണ് കാണുന്നത്.
കൊടുക്കുക.
കാരണം ആൾ കൂടുതൽ വ്യൂ കിട്ടുന്ന ആ ഭാഗത്താണ്. അത് നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഒരു ഭാഗമാണ്. കൂടുതൽ നെഗറ്റീവ്, ഭയം, പേടി അങ്ങനെ ഭാഗത്തേക്കാണ് നമ്മൾ അട്രാക്റ്റ് ആവുന്നത്. അപ്പം അതിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ സ്ത്രീകൾക്ക് ഈ ഒരു ട്രോമ ഉണ്ടാവുന്നത്. അപ്പം ആരെങ്കിലും നമ്മളെ, അപ്പം അവർക്ക് അതിൽ നിന്ന് മോചനം അവരുടെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിനെതിരായിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ, നീ അത് ചെയ് ഇത് ചെയ്യുന്ന നമ്മളോട് പറയുമ്പം അത് നമ്മളെ കൺട്രോൾ ചെയ്യുകയാണെന്നുള്ളൊരു തെറ്റായ രീതിയിലേക്ക് അവർ പോവുകയും പിന്നെ നമ്മളിപ്പം പൂർണ്ണമായിട്ട് നമ്മൾ അവരെ കൺട്രോളിലായിരിക്കും. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കേണ്ടി വരും. ഇപ്പം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്കുള്ളൊരു ഏഹ് സ്ത്രീകൾക്കുള്ള മെയിൻ പേടി അവർ ജോലി വിട്ടിട്ട് അടുക്കളയിലായിപ്പോ, കുട്ടികളെയും നോക്കി അടുക്കളയിൽ ഇരിക്കേണ്ട അവസ്ഥയായിപ്പോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകളെ പലരും ഏഹ് നല്ലൊരു ജോലി സമ്പാദിക്കണം എന്നുള്ളൊരു ഭാഗത്ത് പോകുന്നത്. ആ ഒരു പേടി അവരുടെ ഉള്ളിൽ ആദ്യം ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലുമൊക്കെ അങ്ങനെ ആ രീതിയിൽ പെരുമാറുമ്പം അവർക്ക് ഈ ഒരു അവർ വിട്ടുകൊടുക്കാനുള്ള ഒരു ഭാഗത്ത് ഞാൻ പിന്നെ ഇതുവരെ കൺട്രോളിലായിപ്പോ എന്നുള്ള പേടി കൊണ്ട് വിട്ടുകൊടുക്കാതിരിക്കും. അവരെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ നോക്കും.
അപ്പോൾ ഇതിൽ നിന്ന് ആ വിട്ടുകൊടുക്കുക എന്നുള്ളൊരു ഭാഗത്തേക്ക് എത്തുമ്പം ഇപ്പം അനുഭവിക്കുന്ന ഒരു സ്വസ്ഥത ഉണ്ടല്ലോ, അപ്പോൾ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അവരോട് പറയാനുള്ളത്?
അത് വിട്ടുകൊടുക്കുമ്പോൾ നമ്മൾ ആരുടെയും കൺട്രോളിലാവുന്നില്ല. ആക്ച്വലി വിട്ടുകൊടാ കൊടു വിട്ടുകൊടുക്കാതെ നമ്മൾ ജീവിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ കൺട്രോൾ, നമ്മൾ നമ്മളുടെ തീ- ആ നമ്മളുടെ തീരുമാനത്തിൻ്റെ കൺട്രോളിലാവുക ചെയ്യുന്നത്.
നമ്മളെ കൺട്രോൾ.
പകരം നമ്മൾ ഇട്ടുകൊടുത്ത് നമുക്ക് അത്രയും ഫ്രീ, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ തേടി വരും, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ.
അതെ,
പക്ഷെ നമ്മൾ ആ ഒരു ഒരു എന്താ പറയുക, ഒരു പത്തിരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും നമുക്ക് ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും. നമ്മൾ ഈ അടുത്തുള്ളൊരു ഒരു മീറ്ററുള്ള സ്ഥലത്ത് മാത്രം സ്റ്റക്കായി പോകും. അത്ര വ്യൂ മാത്രമേ നമുക്കുള്ളൂ, നമ്മളെ മനസ്സിൻ്റെ വ്യൂ അത്രയേ ഉള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ അനുഭവത്തിൽ തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യം
വൈബ്രേഷൻ വൈബ്രേഷൻ്റെ ഫീൽ എന്ന് പറഞ്ഞാൽ അത് അൺലിമിറ്റഡ് ആണ്.
അതെ, അൺലിമിറ്റഡ് ആണ്.
അതെ അതെ
നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മളെ
അതെ അതാണ് അതെ അതെ. അപ്പോൾ ഇന്നലെ ഒരാൾ, ഒരു സ്ത്രീ വിളിച്ചപ്പം അവർ സംസാരിച്ചപ്പോൾ അവരെന്നോട് ചോദിക്കാണ്, പിന്നെ ഞ- ഞങ്ങൾക്ക് ജീവിതത്തിനെ പറ്റി പറയാൻ ആരുമില്ല, കുടുംബത്തിലാണെങ്കിൽ എല്ലാവരും ഈ ഗോസിപ്പുകളും കഥകളുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷാഫി എന്താണ് പറയണത്, അതായത് ഞങ്ങളും അതിലേക്ക് ഇറങ്ങണം എന്നാണോ പറയണതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ ഗോസിപ്പിൽ അവർ അട്രാക്റ്റഡ് ആയി പോണ ഒരു ഭാഗത്താണ് അവർ പറയണത്. ഈവൻ അവർ അട്രാക്റ്റഡ് അല്ലെങ്കിലും അവർക്ക് നേരെ നിൽക്കാനുള്ളൊരു പൊസിഷൻ അവർ കാണുന്നില്ല. അപ്പോൾ അവർ പറയണത് എന്താ, ഇത് കുറച്ച് കഴിയുമ്പം നമ്മൾ ഒറ്റപ്പെടുവോ, ഇതാണ് അവരുടെ പേടി. അപ്പോൾ എന്താണ്, അവർ ഈ ഗോസിപ്പിൻ്റെ കൂടെ അവർ നിന്ന് കൊടുക്കുകയാണ്. പക്ഷെ ഞാൻ ഞാൻ അവരോട് പറഞ്ഞ്, നിങ്ങളുടെ അനുഭവത്തിലല്ലാത്ത ഒരു കാര്യം നിങ്ങളോടൊരാൾ പറയുന്നുണ്ടെങ്കിൽ എനിക്കത് അറിയേണ്ട കാര്യമില്ല എന്ന് പറയണതോടെ അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഓ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളായിട്ട് പിന്നെ അവർ അങ്ങനെ ഒരു കോണ്ടാക്റ്റ് വരൂലല്ലേ എന്ന്. അപ്പോൾ ഈ ഒരു ഗോസിപ്പിൻ്റെ ഭാഗത്താണ് അധികം സ്ത്രീകളും പെട്ടുപോണത്. കാരണം എന്താണ്, ഇവർ ഒറ്റപ്പെട്ടു പോകുമോ?
ആ, അതെ, അതാണ് മെയിൻ റീസൺ. ഇപ്പൊ അവർക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി ഏഹ്, ഇവ ഈ ഒരു ഇതൊരു കൂ- കൂ- ഇപ്പൊ ഗ്രൂപ്പായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അവരുടെ കൂടുതൽ ആൾക്കാർ ഈ ഗോസിപ്പ് സംസാരിക്കുമ്പം നമ്മൾ അത് ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കേണ്ടി വരും. ആ ഒരു ഒറ്റപ്പെടൽ ആർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആൾക്കാർ അതിൽ ഇൻവോൾവ്
ഇൻവോൾവ്. ഇനി ഒറ്റപ്പെട്ട മാറി നിന്ന് കഴിഞ്ഞാൽ എന്നെപ്പറ്റി ഗോസിപ്പ് അറിയുമെന്ന് വേറെ അതും ഉണ്ടാവും.
ആ ഒരു പേടിയുണ്ടാവും. പിന്നെ ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു അറിവില്ല. നമ്മള്
അറിവില്ല എന്ന് പറഞ്ഞാൽ അവനവന് ഒരു അനുഭവമുണ്ടെന്ന്, അല്ലെങ്കിൽ സ്ഥായിയായിട്ട് നിൽക്കാനുള്ള ഒരു അനുഭവം എന്നിലുണ്ട് എന്ന്, അല്ലെങ്കിൽ ആ ദൈവവുമായിട്ട് അല്ലെങ്കിൽ ആ പടച്ചോനുമായിട്ട് അല്ലെങ്കിൽ ഈ ശക്തിയുമായിട്ട് എനിക്ക് ചേർന്ന് നിൽക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി അവരിൽ എസ്റ്റാബ്ലിഷ്ഡ് ആവണില്ല. That is a reason, right? കാരണം ആ ഒരു ഇൻഡിവിജ്വാലിറ്റി, ഇപ്പം ഞാനെന്ന് പറയുന്ന അവസ്ഥ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പറയുന്ന ഒരു പൊട്ടൻ്റെയും ആവശ്യമില്ലല്ലോ.
ആ അതെ അതെ
കാരണം ആ ഇൻഡിവിജ്വാലിറ്റി ഉണ്ടല്ലോ കൂടെ. ആ സത്യസന്ധതയുടെ അനുഭവം കിട്ടിക്കഴിഞ്ഞ് നമ്മളിപ്പോൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യുമ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറിയിട്ട് ഈ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ്റെ അനുഭവത്തിൽ നമ്മൾ സ്ഥായിയായിട്ട് നിൽക്കുകയാണ്. സോ നമ്മളെ സ്റ്റെബിലിറ്റി കൂടിക്കൂടി വരുന്ന ഭാഗം നമ്മൾ അനുഭവിക്കുകയാണ്. ഇത്രയേ എല്ലാവർക്കും ചെയ്യാനുള്ളൂ.
അതെ, മെയിനായിട്ട് വിട്ടുകൊടുക്കാൻ പറ്റാത്ത, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പം ഇവിടെ കുറേ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ഞാൻ തന്നെ ഒരു തീരുമാനം എടുക്കും, ഞാൻ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം എടുക്കണം. ആ ഈ ഭക്ഷണ സാധനം ആരും ഉപയോഗിക്കുന്നില്ല, അത് എക്സ്പയർഡായി, അതെങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ളൊരു ഭാഗത്ത് എൻ്റെ ചിന്ത പോകും. എന്നുവെച്ചാൽ ഞാനവിടെ സഫർ ചെയ്യും, ഇതെങ്ങനെ തീർക്കും എന്നൊക്കെയുള്ള സഫർ ചെയ്യാം. അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എന്തിനാ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിൽക്കുന്നത്? ഞാനത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് ആവശ്യമില്ല ആരെങ്കിലും എടുത്ത് അത് തീർക്കും, അല്ലെങ്കിൽ അത് വേസ്റ്റായിട്ട് കഴിയും, അതവിടെ തീർന്നു. അല്ലെങ്കിൽ ഇത് തീരുന്നവരെ ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്.
അതെ,
ഇതൊരു എക്സാമ്പിൾ. ഇത് ഒ- ഒട്ടുമിക്ക വീട്ടമ്മമാരുടെയും ഒരു ഇതാ, അവരുണ്ടാക്കിയ ഭക്ഷണ സാധനം കഴി തീരാതിരുന്ന കഴിഞ്ഞാൽ അവർക്കൊരു ആ ഒരു വിഷമം വരും.
എക്സാക്ട്ലി. വിഷമം വരും. സത്യത്തിൽ ആ വിഷമം പോലും അവർ ഏറ്റെടുക്കണത് എന്തിനാണെന്ന് അവർക്ക് പോലും അറിയൂല.
അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളെക്കാൾ പ്രാധാന്യം നമ്മൾ ആ സാധനത്തിനാ കൊടുക്കുന്നത്.
ആ
അങ്ങനെയാണ് നമ്മൾ നശിച്ചു പോകുന്നത്.
അതെ
എവിടെയും നമ്മളെ നമ്മളെക്കാൾ പ്രാധാന്യം മറ്റൊന്നിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ നശിക്കും. അവിടെയാണ് നമ്മൾ സഫറിങ് വരുന്നത്.
അതെ
പകരം ആ ഭക്ഷണം അതിനത്രയേ ഉള്ളൂ, നമ്മളെക്കാൾ വാല്യൂ ഒന്നും അതിനില്ല.
അതെ, ഒന്നിനുമില്ല.
അത് പോ അതെ പോകുന്നുണ്ടേ പോയിക്കോട്ടെ, പക്ഷെ ഞാനിവിടെ സമാധാനത്തിൽ സന്തോഷത്തിലുണ്ട്, അത് മതി എനിക്ക്.
അതെ അതെ, എക്സാക്ട്ലി. കാരണം നമ്മളേക്കാൾ, അതെ, നമ്മളേക്കാൾ വാല്യൂ ഒന്നിനും കൊടുക്കണില്ല എന്ന് പറയുമ്പം സത്യത്തിൽ എല്ലാത്തിനും അതിൻ്റേതായ വാല്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നാണ്. ഇപ്പം എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ ഭർത്ത മക്കൾ അല്ലെങ്കിൽ വേറെ ആർക്കും ഞാൻ പ്രത്യേകമായിട്ടൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം ത്രൂ ഹാപ്പൻ ടു മീ. പക്ഷെങ്കിൽ ഞാൻ ഞാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരായിട്ട് നിൽക്കാനുള്ള അവസ്ഥയാണ് കിട്ടുന്നത്. അപ്പം ഞാൻ എൻ്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുമ്പം ഏത് സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആൾക്കാർക്കും ആ സ്റ്റേബിളായിട്ട് പൊസിഷനിൽ എത്താൻ പറ്റും. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പം എനിക്കും നീയും നീ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനും വീട്ടിൽ നിന്ന് ഇറങ്ങി, നമ്മളെ സംബന്ധിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് അവർ പറയണത് പോലെ നിൽക്കാൻ നമുക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല, അങ്ങനെ വിഷയമൊന്നുമില്ല.
ഒരു വിഷയമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ താടിയും മുടിയും പഠിച്ച് ഇപ്പം എൻ്റെ ഉമ്മ പറഞ്ഞത് പോലെ അല്ലെങ്കിൽ വാപ്പ കുടുംബക്കാർ പറയണത് പോലെ അവിടെ പള്ളിയിൽ പോയിട്ട് ഹാജർ കൊടുത്തിട്ട് നിൽക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. എന്നെ സംബന്ധിച്ച് ഓക്കെ, ഞാൻ ഇവരുമായിട്ടുള്ള ബന്ധം വിട്ട് കഴിഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വീട്ടിലെടുക്കാൻ നിനക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ വീട്ടുകാർക്ക് പ്രത്യേകമായിട്ട് നന്മയുടെ എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ പിന്നെയും അവരുടെ തീരുമാനങ്ങൾ ശരിയാണെന്നുള്ളൊരു ഭാഗത്താണ് പോകുന്നത്.
എക്സാക്ട്ലി. അവിടെ അവിടെ എന്താ സംഭവിക്കണത്? അവരും നശിക്കുകയാണ്, നമ്മളും നശിക്കുകയാണ്, അല്ലേ? അതാ അതാണ് പോയിന്റ്. കാരണം നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്ട് ചെയ്യാം. തലമുറകളായിട്ട് ഇവർ ആക്ട് ചെയ്തതുപോലെ ഇവരുടെ മുമ്പിൽ സമൂഹത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു നന്മ മരമായിട്ട് മാറാം. മനസ്സിലായ? ഒരു നന്മ മരമായിട്ട് മാറാം. പക്ഷേങ്കിൽ അതിൽ നിന്ന് എൻ്റെ അച്ഛനോ നിൻ്റെ അച്ഛനോ നിൻ്റെ അമ്മയോ എൻ്റെ അമ്മയോ ഒരു കാലത്തും രോഗത്തിൽ നിന്നോ ഈ പ്രശ്നങ്ങളിൽ നിന്നോ രക്ഷപ്പെടാൻ പോണുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ അവരെ എല്ലാവരെയും, ജെന്നിയുടെ അച്ഛനും അമ്മയാണെങ്കിലും എൻ്റെ അച്ഛനും അമ്മയാണെങ്കിലും ആരായാലും ജീവിക്കാൻ താല്പര്യമുണ്ടോ, അവനവനെ തിരിച്ചറിഞ്ഞ് താൽ ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നുകിൽ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ടും വരാം. ഞങ്ങളെല്ലാത്തിനും റെഡിയാണ്. കാരണം നമ്മളിവിടെ അന്വേഷിക്കുന്നത് എങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളൊരു ഭാഗം മാത്രമാണ്, അല്ലേ? വേറെ എന്തിനെങ്കിലും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ? ഒന്നിനും കൊടുക്കണില്ല, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങളുമായിട്ട് from Wonderful Living, cameraman Kennappan on the back side and Shafi and Jenny.
Jeniya.
Okay, signing off.